Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. നൈജീരിയയിൽ മൂന്ന് സെമിനാരി വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. നൈജീരിയയിലെ ഔച്ചി കത്തോലിക്ക രൂപതയുടെ കീഴിലുള്ള സെമിനാരിയിൽ നിന്ന് മൂന്ന് വൈദിക വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. ജൂലൈ പത്ത് വ്യാഴാഴ്ച രാത്രി ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ മൈനർ സെമിനാരിയിൽ നടന്ന സായുധ ആക്രമണത്തിനു പിന്നാലെയാണ് മൂന്ന് സെമിനാരി വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയത്. അക്രമ സംഭവത്തിനിടെ സെമിനാരിയിലെ സുരക്ഷാ ജീവനക്കാരനായ ക്രിസ്റ്റഫർ അവേനെഗിയും കൊല്ലപ്പെട്ടു. എൽ ജി എയിലെ ഇവിയാനോക് പോഡിയയിൽ സ്ഥിതി ചെയ്യുന്ന സെമിനാരിക്ക് നേരെ രാത്രി ഒൻപത് മണിയോടെയാണ് ആക്രമണമുണ്ടായത്. നിരവധി തോക്കുധാരികൾ ഉൾപ്പെടുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്. മൂന്ന് വൈദിക വിദ്യാർത്ഥികളെ ഘോരമായ വനപ്രദേശത്തേക്കാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് എ സി ഐ ആഫ്രിക്കയുമായി പങ്കുവച്ച പ്രസ്താവനയിൽ ഓച്ചി രൂപതയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ ഫാദർ പീറ്റർ എഗിലേവ വ്യക്തമാക്കി. സെമിനാരിക്ക് ചുറ്റുമുള്ള സുരക്ഷാ നടപടികൾ കർശനമാക്കുന്നതിന് വരെ മറ്റൊരു പ്രദേശത്തേക്ക് വൈദിക വിദ്യാർത്ഥികളെ മാറ്റിപ്പാർപ്പിച്ചതായി നൈജീരിയൻ കത്തോലിക്ക സഭാ നേതൃത്വം വെളിപ്പെടുത്തി. നിർഭാഗ്യവശാൽ തട്ടിക്കൊണ്ടുപോയവരുമായി ഇതുവരെ ഒരു ആശയവിനിമയവും നടത്തിയിട്ടില്ല എന്നും ഓച്ചി രൂപതയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ പറയുന്നു. സെമിനാരി വിദ്യാർത്ഥികളുടെ വേഗത്തിലുള്ള മോചനത്തിനായി പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ച് നൈജീരിയൻ മെത്രാൻ സമിതിയും രംഗത്ത് വന്നിട്ടുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.